ഇന്ന് നമുക്ക് കുക്കറിനകത്തിൽ മാത്രം വെച്ചുണ്ടാക്കാവുന്ന ഒരു മുട്ട ബിരിയാണി എങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. കുക്കറിനകത്തിൽ മാത്രമേ നമ്മളിത് വെക്കുന്നുള്ളൂ, വെറും മുപ്പത് മിനിറ്റ് കൊണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതിനായി മൂന്ന് കപ്പിലെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്. മൂന്ന് കപ്പ് അരിയെടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കർ അടുപ്പിൽ വെച്ച് രണ്ട് സ്പൂൺ നെയ്യും കുറച്ച് അല്ലാത്ത ഓയിലും കൂടി ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് വറുത്ത് കോരി എടുക്കാം. ഇതാ നല്ലതായിട്ട് വറുത്ത് കോരി എടുത്തിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ തീരെ കനം കുറഞ്ഞ് കറ കുറ കനം കുറഞ്ഞരിഞ്ഞ് സവാള നമുക്ക് ഇട്ട് വഴ വഴറ്റിയെടുക്കാം. സവാള നല്ല ചുമക്ക പരുവമാണ്. ഈ സമയത്ത് നമുക്ക് മുട്ട പൊളിച്ചിട്ട് ഒന്ന് വരഞ്ഞ് അതിനകത്തിൽ ഉപ്പും ഒക്കെ കയറാനായിട്ട് ഒന്ന് വരഞ്ഞിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വെക്കുക. ദാ അപ്പോഴത്തേക്കിന് നമ്മളുടെ സവാള നല്ലവണ്ണം ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് നമ്മൾ അരപ്പ് പുരട്ടി വെച്ച മുട്ടയൊന്നിട്ട് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുക. അതിനുശേഷം അത് കോരിയെടുക്കുക. വീണ്ടും ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഗ്രാമ്പുവും കറുവപ്പട്ടയും ബേ ലീഫും ഏലക്കായും എല്ലാം കൂടി ഇട്ട് ഗ്രാമ്പും എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർക്കുക. ഇതിപ്പോൾ ഒരു രണ്ട് സവാള അരിഞ്ഞതാണ് ഉള്ളത്. സവാള ഇട്ട് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർക്കാം. പച്ചമുളക് ഒരു ആറ് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. മറ്റേ മുളക് പൊടി ചേർക്കുന്നില്ല ഞാൻ, അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിയാണ്. ഇതിന് ശേഷം ഒരു രണ്ട് തക്കാളിപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അത് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാല നമ്മൾ ബിരിയാണിക്കായിട്ട് പൊടിച്ചെടുത്താണ്. ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് കറിവേപ്പില, കറിവേപ്പില സാധാരണ ഇടത്തില്ല, എങ്കിലും നമ്മുടെ വീട്ടിലെ തന്നെ കറിവേപ്പിലേൻ്റെ മണം ഒരു പ്രത്യേകതയാണല്ലോ. കറിവേപ്പിലയിട്ട് മല്ലിച്ചപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റുക.
ഇങ്ങനെ വഴറ്റിയതിനകത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരൊഴിക്കുക. ഇത് നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ അരപ്പിനാ ഇതിനാവശ്യമായ ഉപ്പും ചേർക്കുക. തീ എപ്പോഴും സിമ്മിലിടണം. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉൾ സവാള വറുത്തതും കൂടി പകുതി ഇതിനകത്തിൽ ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളം നാല് കപ്പ് ഒഴിക്കണം. നമ്മൾ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് നാല് കപ്പ് വെള്ളം നമ്മൾ ചേർക്കണം. ഈ ചോറിന് ഉപ്പ് വരാനായിട്ട് നമ്മൾ ഈ വെള്ളത്തിലും കുറച്ച് ഉപ്പ് ചേർക്കണം. ഇതിലേക്കൊരു നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ നീരും കൂടി ചേർക്കണം. ഈ ചോറ് ഒന്നേലൊന്നേ പറ്റാതിരിക്കാനും അതിനുവേണ്ടിയാണ് ഈ നാരങ്ങ നീര് നമ്മൾ ചേർക്കുന്നത്. ഇതിലേക്കൊരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വാലാൻ വെച്ചിരുന്ന അരിയെടുത്ത് ഇതിലേക്ക് ഇടുക. ഇതിലേക്ക് മല്ലി മല്ലിയില ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ബാക്കി വന്നിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും സവാള വറുത്തതും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒരു മുട്ടയെടുത്ത് നന്നായിട്ട് നന്നായിട്ട് ഉടയ്ക്കണം. കാരണം ഇതിനകത്തിലിടുമ്പോൾ ഈ മുട്ട ബിരിയാണിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു മുട്ടയുടെ ഫ്ലേവർ വരണ്ടായോ, അതിന് വേണ്ടിയിട്ടാണ് ഈ മുട്ട നന്നായിട്ട് പൊടിച്ച് ഇതിനകത്ത് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ടയും ചേർത്ത് കുക്കർ അടച്ചതിന് ശേഷം ഒറ്റ വിസിൽ വന്നാൽ മതി. ഒറ്റ വിസിൽ വന്നിട്ട് പത്ത് മിനിറ്റ് അത് ആവി പോകാൻ വെക്കുക. അതിന് ശേഷം തുറക്കുക. ദാ എന്താ മണമെന്നറിയാമോ, അടിപൊളി മണമാണ്. നല്ല മുട്ട ബിരിയാണി റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ മുട്ട ബിരിയാണി റെഡിയായിട്ടുണ്ട്. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ബിരിയാണിയാണിത്. അപ്പോൾ നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കുവിൻ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരേക്കും ബൈ.